Ladies and gentlemen, put your hands together for Jinto Chetan. So next ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് ആക്ച്വലി പണ്ടൊരു ശീലം ഉണ്ടായിരുന്ന ഒരു apsara on to the stage. എനിക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്, എന്നിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. Welcome ma'am, welcome to the show. Software engineer എന്നോട് ഒരുപാട് സംസാരിച്ചു. ആൻഡ് ഇന്ന് ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കാണുന്നത് നിങ്ങളുടെ ഒരു റീലാണ്, ഒരു മഴയത്തുള്ള ഒരു റീലാണ് ഞാൻ കാണുന്നത്. He's your duet partner too, right? Yes. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ ഞാൻ കാണുന്നത് അതാണ്. Okay, I would like to call for Abhishek Jani. ഒരുപാട് വിമന്റെ ഇൻസ്പിറേഷൻ ആണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു വേണം ഇങ്ങോട്ട് ക്ഷണിക്കാൻ എന്ന് എനിക്കറിയാം. ഒരുപാട് ട്രിപ്സ്, ഒരുപാട് ട്രാവലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു നമ്മുടെ എന്താ പറയാ ഒരു പവർഫുൾ കോമണർ ആയിരുന്നു. So I would like to call you to the stage, Nishana. ആര് സംസാരിക്കും? ഓക്കെ, അപ്പൊ jinto ചേട്ടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? സ്വന്തം ജാന്റെ ഒരു സെഷന് വന്നേക്കാണ്. ജാന്റെ കുട്ടികൾക്ക്, ജാൻ പഠിപ്പിച്ച കുട്ടികൾക്ക്,
ജാൻ്റെ കുട്ടികൾക്ക്
ജാൻ പഠിപ്പിച്ച ജാന്റെ സ്വന്തം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ടാണ് വന്നേക്കുന്നത്. How do you feel now?
എനിക്കും മേക്കപ്പ് പഠിക്കണം. That's my feel. എനിക്കും മേക്കപ്പ് പഠിക്കണം. പഠിപ്പിക്കില്ലേ? എൻ്റെ അരിയിൽ കൈ പാറ്റിടലെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട്. അത് janmoni ഞാനത് എത്ര 12-13 വർഷമായിരുന്നില്ലേ കാണുമ്പോൾ? 13 വർഷമായിട്ട് നമ്മൾ സെറ്റ് വെച്ച് കാണാണ്. ജസ്റ്റ് നമ്മുടെ ഒരു മെയിൻ ആർട്ടിസ്റ്റിക്ക്, ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ആർട്ടിസ്റ്റിക്ക് മേക്കപ്പ് ഇടാൻ വന്നതാണ്. അപ്പോൾ അന്നത് ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ആൾക്ക് ഞാനും മേക്കപ്പ് ചെയ്യണം. പക്ഷെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എന്താ ചോദിക്കുക, ആൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ മൊത്തം കോരി വാരി തേച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, ആൾ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതൊക്കെ അങ്ങനെയൊക്കെ വരും, റെഡിയാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര മേക്കപ്പാട്ടാ. അപ്പോൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഞാൻ പോയി നോക്കുക എങ്ങനെ ഉണ്ടാവുക ദൈവമേ. പക്ഷെ സൂപ്പർ. അന്ന് ഞാൻ വിലയിരുത്തി ജാനുവിനെ, സത്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുന്ന സാധനം വീഡിയോയിൽ വന്നപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അതിന് പറയാൻ പറ്റില്ല നമുക്ക് വാക്കുകൾ. അപ്പം തന്നെ ജാനുവിൻ്റെ നമ്പർ ഞാൻ വാങ്ങിച്ചു, തിരിച്ചും വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു കോളും ചെയ്തിട്ടില്ല, അല്ലേ?
കോണ്ടാക്ടേ ഇല്ല. ഈ ബിഗ് ബോസിലെ പോയി കഴിഞ്ഞിട്ട് അതാണ് നമ്മളുടെ ലൈഫിലെ ഒരു കണക്ഷൻസ് അല്ലേ. ഒരു ബ്രദർ, ഒരു സത്യം പറയുന്ന ഒരു സുഹൃത്ത്. എൻ്റെ ബിഗ് ബോസിൽ എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഇരിക്കുന്ന, എല്ലാവരും പറഞ്ഞു എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, എൻ്റെ ഒരു വാളായിട്ട് ഇരിക്കുന്ന ഒരു ആളാണ് jinto ചേട്ടാ. Thank you.
അതന്നെ. അത് ഇവരെ കാണുന്ന ഞാൻ ബിഗ് ബോസിലാണ്. ഒരു കോള് പോലും ജാനുവിനെ വിളിച്ചിട്ടില്ല, ജാനു എന്നെ വിളിച്ചിട്ടില്ല, അല്ലേ? പക്ഷെ ഞാൻ അറിയുന്നുണ്ട് ജാനുവിൻ്റെ വളർച്ച, എൻ്റെ വളർച്ച ജാനു അറിയുന്നുണ്ട്, ഇല്ലേ? അതിനൊരു മീഡിയേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ഇടയ്ക്ക്, അല്ലേ ജാനു? യെസ്. അപ്പോൾ ഒരു പ്രസംഗം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. മേക്കപ്പ് ചെയ്യാന്നുള്ളത് ഒരു കഴിവാണ്. ആ കഴിവിനെ ജാനു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എടുക്കുള്ളൂ. ആരുടെ എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്. നമ്മൾ പഠിപ്പിച്ച് തരുന്ന ആരായാലും നമ്മുടെ എക്സ്പീരിയൻസ്, നല്ലൊരു ഡോക്ടറാവണമെങ്കിൽ സമയമെടുക്കും, നല്ലൊരു വക്കീലാവണമെങ്കിൽ സമയമെടുക്കും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനും സമയമെടുക്കും.
ഹലോ, എവിടെയാണ്? ഞാൻ എന്തോരം വിളിച്ചു, ഞാനവിടെ ഇല്ല, പുറത്തായിട്ടെത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ സുന്ദരിമാരെ കൂടെ നിൽക്കുകയാണ്.
ആണോ? ഞാനിവിടെ നമ്മുടെ YMCA ഇല്ലേ, അവിടെ നമ്മുടെ ബിഗ് ബോസിലെ ആളുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഇനിയും ഇവർ സംസാരിക്കും. മൈക്ക് ഹാൻഡ് ഓവർ ആൾക്ക് ചെയ്യാം, കൊടുത്തോട്ടെ.
അപ്പം ഞാൻ ഇങ്ങോട്ട് വിളി.